ഇനി എഫ് ഐ ആറിൽ ഇവരെ പേര് ഉൾപ്പെടുത്തി പ്രേരണാ കുറ്റത്തിനും കൊലക്കുറ്റത്തിനും അവരുടെ കേസെടുത്തിട്ടില്ല കേസെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് പോലീസ് സ്റ്റേഷനിലെ മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ബാലാവകാശ നിയമം
മാത്രമല്ല, ഇവിടെ ഇന്ന് പറഞ്ഞ വിദ്യാർത്ഥികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ബാലാവകാശ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മുഖം തേക്കാതെ ചുമരത്തിനകത്ത് ഒരതുക, അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ പുറത്തു നിർത്തുക, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ അവരെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഡി പിന്നെ ഡീ പ്രൊമോട്ട് ചെയ്യുക.
ചവിട്ടുക,
മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുക?
നിലത്തിരുത്തി ചവിട്ടുക,
കോളേജിൽ നിന്ന് പുറത്താക്കുക. മാർക്ക് മാർക്ക് ഈ not complete ആക്കി വന്നിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥിയെ ചവിട്ടുക, തൊഴിക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ ക്രൂരതകൾ ഈ സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിൽ നടക്കുന്നുണ്ട് എന്ന് കാലാകാലങ്ങളായിട്ടുള്ള റൂമറുകളുണ്ട്.
not complete ചെയ്യാത്തതിന് നില കവിളത്തടിക്കുക, തലക്കടിക്കുക.
പക്ഷെ ഒരു രക്ഷിതാവ് പോലും ഇത്ര ഈ ഇടയായിട്ട് പരാതി പറയാൻ വന്നിട്ടില്ല. കാരണം അത് അതിന്റെ തെളിവ് ഇന്ന്
നമ്മൾ നിലവിൽ നിങ്ങൾ പ്രതിഷേധം ഇനി എഫ് I R ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല. നാളെ നാളത്തെ മീറ്റിങ്ങിനകത്ത് ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒന്ന്, ഈ ആളുകളെ പ്രതി ചേർക്കുക എന്നുള്ള കാര്യം പോലീസിനോട് പറയാനുള്ളതാണ്. രണ്ടാമത്, സ്കൂളിനകത്ത് പിന്നെ നടന്ന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ ആളുകളെ പിന്നെ നടപടി സ്വീകരിച്ച ആളുകൾക്കെതിരെ കേസെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യമുള്ളത്.
കൊലക്കുറ്റത്തിന് കൊലക്കുറ്റത്തിന്
സ്കൂളിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾ എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. അതിന് ശക്തമായ സമരം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കൊലക്കുറ്റത്തിന് കേസെടുക്കണം, പ്രേരണ കുറ്റവും കൊലക്കുറ്റത്തിനും കേസെടുക്കുക, ബാലാവകാശ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുക.
കൊല കൊല കൊലക്കുറ്റത്തിന് കേസെടുക്കുക, കൊലക്കുറ്റത്തിന് കേസെടുക്കുക, കേസെടുക്കുക.
അതാണ് ഞങ്ങൾ ആവശ്യമുള്ളത്.
എല്ലാ
അതിലേക്ക് ശക്തമായ സമരം, ഇല്ലെങ്കിൽ ശക്തമായ
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ശക്തമായ
എല്ലാ
സമരം പോലീസ്
സമരമായിട്ട്
എല്ലാ വിദ്യ അതെ
സ്റ്റേഷനിലേക്ക്. ഞാൻ എം എസ് എഫിന്റെ പ്രതിനിധിയാണ്, അമീൻ റാഷിദ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സംസ്ഥാന.
വിദ്യാഭ്യാസ വകുപ്പ് എങ്ങനെയാണോ ഒരു വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നത് പോലെ ഈ വിദ്യാലയത്തിലും വേണം. അല്ല, ഈ വിദ്യാലയത്തിന് പ്രത്യേക
അതെ വേണം വേണം.
പ്രത്യേകമായ നിയമം ഉണ്ടാവില്ല.
നിയമമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അല്ലെങ്കിൽ ശക്തമായ സ്കൂൾ തുറക്കാൻ അനുവദിക്കില്ല, അതിൽ മാറ്റമൊന്നുമില്ല.
വിദ്യാലയം ആ വിദ്യാലയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നിയമങ്ങൾ, ആ നിയമങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
സ്കൂൾ തുറക്കാൻ അനുവദിക്കില്ല. നാളത്തെ പി ടി എയിൽ തീരുമാനമായില്ലെങ്കിൽ സ്കൂൾ തുറക്കാൻ അനുവദിക്കില്ല, അതിൽ
നാളത്തെ നാളത്തെ
ആ ആ
മാറ്റമൊന്നുമില്ല.
നാളത്തെ പി ടി എയുടെ തീരുമാനത്തിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം.
കാരണം ഇവിടെ ഈ സെന്റ് ഡൊമിനിക്കിന് വേറെ നിയമമായിട്ട് മുന്നോട്ട് പോകാൻ ഈ കേരളത്തിൽ നടക്കൂല, ഈ മണ്ഡലത്തിൽ നടക്കൂല.